Hi friends, ഞാൻ majeed Moothedath. ഭാവി പ്രവചിക്കുന്നതിൽ തനിക്കുള്ള മികവ് നാട് ഭരിക്കുന്ന മഹാരാജാവിനെ രാജാവിനെ ബോധ്യപ്പെടുത്തുവാൻ ഒരു ജ്യോത്സ്യൻ തീരുമാനിച്ചു. രാജകൊട്ടാരത്തിൽ പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹം തന്റെ ഇംഗിതം രാജാവിനെ അറിയിച്ചു. രാജാവ് സമ്മതം മൂളി. കവടി നിരത്തി ഗണിച്ച ശേഷം ജ്യോത്സ്യൻ ഇപ്രകാരം പറഞ്ഞു: മഹാരാജാവേ, അങ്ങൊരു നിർഭാഗ്യവാനാണ്. താങ്കൾ ജീവിച്ചിരിക്കെ തന്നെ ഭാര്യയും കുട്ടിയും മരിച്ചു പോകേണ്ടത് കാണേണ്ടി വരുന്ന ഒരു നിർഭാഗ്യവാൻ. രാജാവ് ക്ഷുഭിതനായി. ആ ജ്യോത്സ്യനെ പിടിച്ചു കെട്ടി നൂറ് നൂറ് ചാട്ടുവാറടി കൊടുക്കുവാൻ അദ്ദേഹം ഭടന്മാരോട് കൽപ്പിച്ചു. എന്നാൽ ഇതേ ഉദ്ദേശ ലക്ഷ്യത്തോടെ മറ്റൊരു ജ്യോത്സ്യൻ രാജാവിനെ മുഖം കാണിച്ചു. രാജകൊട്ടാരത്തിൽ പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹം തന്റെ ഇംഗിതം അറിയിച്ചു. രാജാവ് സമ്മതം മൂളി. കബഡി നിരത്തി ഗണിച്ച ശേഷം ആ ജ്യോത്സ്യൻ പ്രവചിച്ചത് ഇപ്രകാരമായിരുന്നു: മഹാരാജാവേ, അങ്ങൊരു ഭാഗ്യവാനാണ്. താങ്കൾക്ക് ദീർഘായുസ്സുണ്ട്. ഭാര്യയും കുട്ടിയും മരിച്ചു പോയാലും വീണ്ടും ഒരുപാട് കാലം അങ്ങ് ജീവിക്കും. എന്തൊരു മഹാഭാഗ്യവാൻ! രാജാവ് സന്തുഷ്ടനായി. ആ ജ്യോത്സ്യന് നൂറ് പൊൻപണം കൊടുക്കാൻ അദ്ദേഹം കൽപ്പിച്ചു. ഇവിടെ എന്താണ് സംഭവിച്ചത്? രണ്ടുപേരും പ്രവചിച്ചത് ഒരേ കാര്യമാണ്, പക്ഷേ അവതരിപ്പിച്ചതിൽ വ്യത്യാസം. ഒന്നാമൻ ഒരു കാര്യത്തെ തുറന്നടിച്ച് ഒരു നിർഭാഗ്യ രീതിയിൽ അവതരിപ്പിച്ചു. രണ്ടാമത്തെ ജ്യോത്സ്യനോ കണ്ടെത്തിയ കാര്യം സൗമ്യതയോടെ അനുഭാവപൂർവം സമർത്ഥിച്ചു. ഇവിടെയാണ് ഈ രീതിയാണ് നമുക്ക് ചില കാര്യങ്ങൾ തുറന്നു പറയേണ്ടി വരും. എന്നാൽ മറ്റൊരാളെ അലോസരപ്പെടുത്താത്ത രീതിയിൽ അവതരണ മികവ് പുലർത്തുമ്പോഴാണ് നമുക്ക് വ്യക്തിബന്ധങ്ങൾ സൃഷ്ടിച്ചെടുക്കുവാനും വികസിപ്പിച്ചെടുക്കുവാനും കഴിയുന്നത്. Thank you, thank you very much.